എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ആര്യൻ ഭയങ്കരമായിട്ട് ഡാൻസ് ചെയ്തോണ്ടിരിക്കുകയാണ്. അതിൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഗോമതിയും ആനന്ദും എല്ലാവരും അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഈ സമയത്താണ് ബാലന്റെ അങ്ങോട്ട് വരവ്. ബാലന് വരുന്ന കണ്ടപ്പോ തന്നെ ആര്യൻ പെട്ടെന്ന് ഡാൻസൊക്കെ നിർത്തുവാണ്. ബാലൻ വന്നിട്ട് ചോദിച്ചു, അപ്പൊ ഇതാ ഇവിടെ പരിപാടിയില്ല, ഞാനില്ലാത്ത സമയത്തെന്ന് ചോദിക്കുക. അല്ല പിന്നെ അച്ഛാ, ഞാൻ നീ കൂടുതലൊന്നും പറയണ്ട, നിനക്കൊന്നും വേറെ ഒരു പണിയില്ലല്ലേ, ഇച്ചിരി സമയം കിട്ടുമ്പോ എടുത്ത് വായിച്ച് പഠിക്കാനുള്ളതിന് ആ സമയം എന്താ ഡാൻസും കൂത്തുമായിട്ട് നിൽക്കുന്നു. അല്ല നീ എനിക്കൊരു കാര്യം സത്യം ചെയ്തു തന്നെ ചോദിക്കുക. അച്ഛൻ ഞാൻ സത്യം ചെയ്തൊന്നുമല്ല. നീ സത്യം ചെയ്തില്ലെങ്കിൽ വേണ്ട, ഞാൻ നിന്റെ കയ്യത്തോട്ട് സത്യം ചെയ്തിട്ടുണ്ടായിരുന്നു, നിന്നെ ഞാനൊരു കളക്ടറാക്കുന്ന. പിന്നീട് അനുശ്രീയുടെ നേരെ തിരിയുവാണ്. നീ എനിക്ക് സത്യം ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു നീ കളക്ടർ ആവുന്നുള്ളത്. എന്നിട്ടോ ഇങ്ങനെ ഇവിടെ പാട്ടും കൂത്തുമായിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ നീയൊക്കെ എങ്ങനെ പാസ്സാവുന്നോർത്താ നീയൊക്കെ വിചാരിച്ചോണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്ത് കാണിച്ചിട്ടാലും കുഴപ്പമില്ല, പഠിച്ചൊരു കളക്ടർ ഉദ്യോഗം നേടിയിരിക്കണം എന്നും പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് പെട്ടെന്ന് ഗോമതി വന്നിട്ട് ആരുടെ അടുത്ത് വന്നിട്ട്, മോനെ ആര്യ, നിനക്കറിയാലോ അച്ഛന്റെ സ്വഭാവം, നീ എങ്ങനെയെങ്കിലും ഒന്ന് പഠിച്ചൊരു കളക്ടറാന്ന് നോക്ക്. ഈ സമയം ധർമ്മം വന്നിട്ട് പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മുമ്പേ ഞാൻ പറഞ്ഞു ഇത് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന സാധനമല്ലെന്ന്, അത് ഇവനെ കൊണ്ടൊന്നും പറ്റുന്ന കാര്യമല്ലത്. പഠിച്ച കളക്ടറാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറെ ആമ്പിള്ളേരെ കൊണ്ട് പറഞ്ഞ പറ്റുന്ന കാര്യങ്ങളാ. ഇവൻ പഠിച്ച് കളക്ടർ ഉദ്യോഗം നേടും പോലും നല്ല കഥയായിപ്പോയി. ഈ സമയം ആനന്ദ് വന്നിട്ട് പറഞ്ഞു, പോട്ടടാ, അച്ഛൻ അങ്ങനെയൊക്കെ സ്വഭാവമുള്ള നിനക്കറിയാലോ, നീ അതൊന്നും മൈൻഡ് ആക്കുകയോ വേണ്ടെന്ന് പറയണം. പക്ഷെ ആരിന് വല്ലാത്ത സങ്കടമായിപ്പോയി. ആരിനൊന്നും മിണ്ടാതെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് സിനിമ കഴിഞ്ഞിട്ട് ഇറങ്ങിയ മീനാക്ഷി ഭയങ്കര കട്ട കലിപ്പിലായിരുന്നു. ആകാശിനോട്, എന്നാലും എൻ്റെ ആകാശേ, ഞാനിങ്ങനെ നോക്കിയിരുന്ന എൻ്റെ കഴുത്ത് മടുത്തെന്നറിയാവോ, ഇപ്പൊ കഴുത്ത് വേദനയാണ്, ഒരു രക്ഷയില്ല. ഏറ്റവും ഫ്രണ്ട് സീറ്റിൽ തന്നെ പോയിരുന്നു. എന്നിട്ടോ ഇങ്ങനെ നോക്കി തന്നെ ഇരിക്കണമായിരുന്നു. പക്ഷെ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നത് പറയണ സിനിമ. അതങ്ങനെയാണല്ലോ, കാരണം വീട്ടിൽ നിന്ന് കൊടുത്തുവിട്ട് അരുന്നൂർക്കും അവലോസിന്റെ എല്ലാം ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ തിന്ന് ആസ്വദിച്ചിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. എനിക്കാണോ ഉറക്കം വന്നിട്ട് ഒരു രക്ഷയും കൂടെ ഇല്ലായിരുന്നു പറയാണ്. അല്ല മീനാക്ഷി, ഞാൻ കൂടുതലൊന്നും പറയണ്ട. അതെ, നമ്മൾ സിനിമ കാണാൻ പോകുന്ന നമ്മുടെ ഇഷ്ടത്തിനൊരു സിനിമ, അത് മാത്രമല്ല പുറയിലൊക്കെ നല്ല ആസ്വദിച്ച് കാണാനുള്ള സംഭവം ഈ സിനിമ. അല്ലാതെ വേറുള്ളവരുടെ ഇഷ്ടത്തിന് പോലും നമ്മൾ കാണാനുള്ളതല്ല. അതിനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലേ ആകാശം എന്ന് ചോദിക്കാം. അല്ല മീനാക്ഷി, അത് ഞാൻ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി. ഇനിയിപ്പൊ ഞാൻ എന്തേലും പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ ആകാശ് അപ്പം തന്നെ പറയും അച്ഛന്റെ കഷ്ടപ്പാടുകളെ കുറിച്ച്. അച്ഛൻ അനാഥനായിരുന്നു, ഒരു പൈസ പോലും ചെലവാക്കാതെ ഇത്ര ആയതാ, അതുകൊണ്ടാണല്ലോ ബൈക്ക് വരെ അങ്ങ് റോഡിൽ കൊണ്ടു വെച്ചിട്ട് ഇമ്മാതിരി ദൂരം നടന്ന് തിയേറ്ററിലേക്ക് പോയത്. ഇത്ര പിശുക്കണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അതെ മീനാക്ഷി, ഞാൻ എന്നോട് കൂടുതലൊന്നും പറയണ്ട, അല്ലെ തന്നെ എനിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന അവസ്ഥയിലാ വാന്ന് പറയണം. അല്ല എന്നോട് ദേഷ്യമാണോ? ഇപ്പോഴും എന്നോട് ദേഷ്യം തന്നെയാണോ? ഓ നീ വലിയ ജോലിക്കാരി ആയതുകൊണ്ടായിരിക്കും അല്ലേന്ന് പറയണം. ഇത് കേട്ടത് ആ കവിളത്ത് തമാശയ്ക്കൊന്ന് അടിക്കുവാണ് മീനാക്ഷി. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വന്നേക്കരുതെന്ന്. ഞാൻ ഇന്ന് വരെ ആകാശൻ അങ്ങനെ കണ്ടില്ല, പലചരക്ക് കടക്കാരനാന്നുള്ള രീതിയിലൊന്നും. ഇനി മേലാലെ ഇമ്മാതിരി വർത്താനം പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നേക്കില്ല വാന്നും പറഞ്ഞുകൊണ്ട് ആകാശിനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്.
പിന്നീട് കൃഷ്ണമംഗലത്ത് അനന്ത ഫോണൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി, ആണോ എന്നാ ശരി ശരി, അന്നെങ്കിൽ നമുക്ക് അടുത്ത മാസം കാണാം എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ട് നേരെ നന്ദിനിയെ വിളിക്കണം. അല്ല നന്ദിനിയല്ല നന്ദിതനെ വിളിക്കണം. പെട്ടെന്ന് നന്ദിത രാജേശ്വരി മിത്ര എല്ലാവരും കൂടെ അങ്ങോട്ട് വരുവാണ്. എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞപ്പോ എന്താ അനന്തേട്ടാ എന്താ കാര്യം ചോദിക്കണം. അല്ല ഇനി നമ്മൾ ഓസ്ട്രേലിയക്ക് ഒരു പോക്ക് പോകുന്നുണ്ടെന്ന് പറയും. ഓസ്ട്രേലിയക്കോ? അതെന്താ വെച്ചാൽ നമ്മളെല്ലാരും കൂടെ ടൂറ് പോകണമെന്ന് മിത്ര വന്നിട്ട് ചോദിക്കാം. അതെ ടൂർ തന്നെ പോകാൻ തീരുമാനിച്ചെന്ന് പറയാണ്. ആഹാ അത് കൊള്ളാലോ. ഈ സമയത്ത് മിത്ര പറഞ്ഞു, അല്ല ആരൊക്കെയാ നമ്മളെല്ലാരും കൂടെയാണോ പോണേന്ന് ചോദിക്കും. നമ്മളെല്ലാരും കൂടെ പോണേ, പക്ഷെ തിരിച്ചു വരുമ്പോ നീ മാത്രം അവിടെ, ഞങ്ങളെല്ലാരും ഇവിടെ ആയിരിക്കും എന്ന് പറയാം. അതെന്താ വെച്ചാ അങ്ങനെ? അതെ മിത്രയുടെ കല്യാണം ഞാനും കൂടെ ഉറപ്പിച്ചെന്ന് പറയാം. കല്യാണോ? ഇത് കേട്ടപ്പം പെട്ടെന്ന് അത് ചോദിച്ചു, ആരാ അനന്തേട്ടാ, ആരാ ചെറുക്കൻ ആരാന്ന് ചോദിക്കണം. അറിയത്തില്ലേ, ഓസ്ട്രേലിയയിലുള്ള നമ്മുടെ ജഗദീഷിന്റെ മകൻ അമല്. അപ്പൊ ആ ജഗദീഷ അപ്പൊ വിളിച്ചത്, അവരടുത്ത മാസം ഇങ്ങോട്ട് വരുന്നുണ്ട് പോലും. പിന്നെ മിത്രനെ അവർക്കറിയാലോ. അപ്പൊ തന്നെ എൻഗേജ്മെന്റ് നടത്തി കല്യാണം നടത്തിയിട്ട് പോകാനായിട്ട് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു ഉത്സവമായിരിക്കണം ഇവിടെ നടക്കാൻ പോണേ. കാരണം ഈ ദേശത്തോളം ആരും കണ്ടിട്ടില്ലാത്ത രീതി വേണം ഇവളുടെ കല്യാണം നടത്താനെന്ന് പറയാ. പെട്ടെന്ന് മിത്ര പറഞ്ഞു, അതെങ്ങനെ ശരിയാവോ വെച്ചാ എനിക്കിപ്പോ കല്യാണം ഒന്നും വേണ്ടെന്ന് പറയണം. അതെന്താ മിത്ര അങ്ങനെ പറഞ്ഞ്? എനിക്ക് കുറച്ചുകൂടെ പഠിക്കണം എന്നിട്ട് മതി. അതെ പഠിത്തമൊക്കെ പിന്നീട്, ഞാനൊരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു. കല്യാണം തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞാൽ അതിനൊരു മാറ്റം ഉണ്ടാവില്ല, പറയുന്ന നിങ്ങൾ അനുസരിച്ചാൽ മതി എന്ന് പറയാം. ആകെപ്പാടെ പെട്ടുപോയി മിത്ര. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മിത്രയുടെ മുഖം അങ്ങോട്ട് മാറി. മിത്ര ഒന്നും മിണ്ടാതെ അങ്ങോട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് വീട്ടിൽ വന്നു കഴിയുമ്പോൾ മീനാക്ഷി കഴുത്തൊക്കെ തിരുമ്മിങ്ങനെ ഇരിക്കുവാണ്. മീനാക്ഷിക്ക് വല്ലാത്ത സങ്കടമായിരുന്നു. ആരും വന്നിട്ട് ചോദിച്ചു, എന്നോട് ദേഷ്യമല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നെ എങ്ങനെ ദേഷ്യം വരാതിരിക്കും? എന്ത് പറഞ്ഞാലും ഒരു അച്ഛന്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇങ്ങനെയാണെങ്കിൽ ശ്വാസം വിടാൻ പോലും അച്ഛൻ്റെ അനുമതി വേണമല്ലോ. എന്തൊരു പ്രതീക്ഷയായിരുന്നു. നീ ഒന്ന് ഓർത്തു നോക്കിയ ആകാശെ, കല്യാണം കഴിഞ്ഞ് നവമിഥുനങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണെന്നറിയാം, അവർക്ക് ഓർക്കാൻ നൂറ് നൂറ് സ്വപ്നങ്ങൾ കാണും ആ സമയത്ത്, അവരുടെ ജീവിതാവസാനം വരെ ഓർത്തിരിക്കാനുള്ളേ. അപ്പൊ അങ്ങനെ പ്രതീക്ഷയോടുകൂടിയല്ലേ വരുന്നേ. എന്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിപ്പോയില്ലേ. എനിക്കറിയാം നിനക്ക് എന്നോട് ഇപ്പൊ ഇഷ്ടമില്ല. ഇഷ്ടമില്ലാത്തതിന്റെ അല്ല ആകാശേ, എനിക്കുമില്ലേ പുറത്തു പോണെന്ന്. ഒരു 5 മിനിറ്റ് ഒന്ന് പുറത്തു പോയിട്ടുണ്ടെങ്കിലോ അപ്പൊ തന്നെ അച്ഛന്റെ വിളി വരും. ഇന്ന് തന്നെ സിനിമയ്ക്ക് പോയി. സിനിമയ്ക്ക് പോയിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഞാൻ ആകാശിനോട് പറഞ്ഞല്ലേ എന്നെ ഒന്ന് അതിനോട് വെറുതെ ഒന്ന് ചുറ്റിയടിക്കാൻ ആ ബൈക്കിന്റെ പുറത്തിരുത്തി. അപ്പൊ തന്നെ അച്ഛന്റെ വിളി വന്നു, സിനിമ കഴിഞ്ഞില്ലേ വരാറായില്ലേന്ന്. ആ സമയം ആകാശം ഇങ്ങോട്ട് പോരുകയും ചെയ്തു. എനിക്ക് ആഗ്രഹമില്ല ഈ ബൈക്കിന്റെ പുറകിൽ നിന്ന് ഒരു ഇച്ചിരി സമയം ഒന്ന് ചുറ്റിയടിക്കണം എന്നൊക്കെ. എന്റെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ പിന്നെ ആരോടാ പറയണേ. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ഈ ഒരു തവണത്തെ ക്ഷമിക്കുക, നമുക്ക് പുറത്ത് പോവാം. നിന്നെ ഞാൻ എവിടെയെങ്കിലും ഹണിമൂണിനെ കൊണ്ടോ കൊണ്ടോ. ഒരു 5 മിനിറ്റ് പുറത്തു പോകണമെങ്കിൽ അച്ഛന്റെ അനുമതിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആകാശ. എന്നിട്ടാണ് ഈ വർത്താനമൊക്കെ പറയുന്നത്. എല്ലാം ശരിയാകും മീനു, നീ എനിക്ക് വേണ്ടി ക്ഷമിക്കില്ലേ, എന്നോട് എനിക്ക് വേണ്ടി കാത്തിരിക്കില്ലേ എന്ന് ചോദിക്കും. ഈ സമയം മീനാക്ഷി ഒന്ന് പുഞ്ചിരിക്കുകയാണ്. ആ പുഞ്ചിരിയിൽ ആകാശിന്റെ ദേഷ്യമോ സങ്കടമോ എല്ലാം അലിഞ്ഞലിഞ്ഞ് ഇല്ലാതാവുകയാണ്. പിന്നീട് മിത്ര ആകപ്പാടെ സങ്കടപ്പെട്ട് മുറി വന്നിരിക്കുന്ന സമയത്താണ് മുത്തശ്ശി അങ്ങോട്ട് വരുന്നത്. അല്ല മുത്തശ്ശി അല്ല ആദ്യം വന്ന കേട്ടോ, ആദ്യം വരുന്നത് നന്ദിതയാണ് വരുന്നത്. നന്ദിത വന്നിട്ട് പറഞ്ഞു, അല്ല നീ ഈ കാണിച്ച് കുറച്ച് കൂടിപ്പോയെന്നൂടെ. എന്താ? അല്ല നിനക്ക് ഈ കല്യാണത്തിൽ എന്താ ഇഷ്ടമില്ലാത്ത? നീ അച്ഛനോട് എന്തിനാ തർക്കുത്തരമൊക്കെ പറയാൻ പോയത്? എനിക്കിപ്പോ കല്യാണം വേണ്ട, അത്ര തന്നെ. നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, നിന്റെ പ്രായത്തിലുള്ള പെൺകുട്ടികളെയൊക്കെ കല്യാണം കഴിഞ്ഞു നിന്നെ എത്രയും പെട്ടെന്ന് തന്നെ കെട്ടിക്കൂന്ന് പറയാം. അതിപ്പോ അമ്മ മാത്രം തീരുമാനിച്ചാ പോരോ, ഞാനല്ലല്ലോ, നിന്റെ അച്ഛനും നിന്റെ ഇളയച്ചനും അല്ല തീരുമാനിക്കുന്നേ. അമ്മ എനിക്കിപ്പോ വേണ്ടാന്ന് പറഞ്ഞല്ലോ. ഈ സമയം മുത്തശ്ശി അങ്ങോട്ട് വരുന്നേ. മുത്തശ്ശി പറഞ്ഞു, നീ ഒന്നും മിണ്ടായിരിക്കും നന്ദിതേ, ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, നീ അങ്ങോട്ട് പോകാൻ പറയടാ. അങ്ങനെ നന്ദിത അങ്ങോട്ട് പോയി. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, മോളെ നിന്റെ മനസ്സിനെ ആരെങ്കിലും ഉണ്ടോ? നീ വേറെ ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ? അതുകൊണ്ടാണ് ഇപ്പൊ കല്യാണം വേണ്ടാന്ന് പറഞ്ഞേ. മുത്തശ്ശി അതൊന്നുമില്ല, അതൊക്കെയാ പിന്നീട് പറയാ, ഇപ്പൊ പറയാൻ പറ്റുന്ന കാര്യമല്ല എന്ന് പറയാണ്. എനിക്ക് മനസ്സിലായി, എന്തോ നിന്റെ മനസ്സിലുള്ളുണ്ട്, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, അല്ലെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെയൊക്കെ പറയില്ല എന്ന് എനിക്കറിയാന്ന് പറയണം. പിന്നീട് ബാലൻ വീട്ടിലേക്ക് വരുവാണ്. ബാലൻ വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ട് ഉടനെ ബാലന് ഒരു ഫോൺ കോൾ വന്നു. അങ്ങനെ ഫോൺ കോൾ വന്നിട്ട് ബാലൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഗോമതിയും എല്ലാവരും കൂടെ അങ്ങോട്ട് അടുത്തേക്ക് വരുന്നേ. അടുത്തുനിന്ന് ബാലൻ ഫോൺ വെച്ചിട്ട് പറഞ്ഞു, അതേ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ടെന്ന് പറയണേ. എന്ത് കാര്യമാ? അതെന്താ വെച്ചാൽ ഒരു കല്യാണക്കാര്യം എന്ന് പറയും. ഉടനെ തന്നെ ഈ വീട്ടിലൊരു മംഗളകർമ്മം നടക്കുമെന്ന് പറയണം. ആഹാ അത് കൊള്ളാലോ, ഇപ്പോഴെങ്കിലും അളിയൻ ഈ തീരുമാനം എടുക്കാൻ തോന്നുന്നു നന്നായി, എനിക്കിപ്പോ സന്തോഷമായെന്ന് പറഞ്ഞുകൊണ്ട് ധർമ്മം പോയി ബാലന്റെ കയ്യെ കയറി പിടിക്കുകയാണ്. എടാ ആനന്ദ, നീ ഗോളടിച്ചല്ലോ, അടുത്ത നിനക്കായിരിക്കും കല്യാണം എന്ന് പറയാ. ആ ശരിയാ, അപ്പൊ മൂത്തവൻ നിൽക്കുമ്പോ ഇളയാള് കല്യാണം കഴിച്ച ഒത്തിരി ശരിയായില്ല, അവർക്കൊരു നല്ല ജീവിതം ഉണ്ടാണെങ്കിൽ പോലും മൂത്ത ആളുടെ കല്യാണം കഴിയണം, അതുകൊണ്ട് ഞാൻ ആ കാര്യം കൂടെ ഉറപ്പിച്ചെന്ന് പറയാം. പിന്നീട് ബാലൻ പറഞ്ഞു, അധികം വിദ്യാഭ്യാസമൊന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് പെണ്ണിന്, പിന്നെ ഗവൺമെന്റ് ജോലിയും വേണ്ട, സാധാ വീട്ടിൽ നിൽക്കാൻ പറ്റുന്ന ഒരു പെൺകുട്ടി വേണം, അത് മാത്രമല്ല നല്ല അടുക്കം ഒതുക്കം ഉണ്ടായിരിക്കണം, പിന്നെ രാവിലെ വന്നിട്ട് ഈ ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് ഒക്കെ പറയുന്ന ആ സ്വഭാവം ഉണ്ടല്ലോ, അതല്ല അങ്ങനത്തെ പെൺകുട്ടികളെ വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് മീനാക്ഷിനെ ഉദ്ദേശം മാത്രമായിരുന്നു പറഞ്ഞത്, അല്ലാത്ത നല്ലൊരു പെൺകുട്ടി മതിയെന്ന് പറയാം. ഈ സമയത്ത് ഗോമതി വന്നിട്ട് പറഞ്ഞു, ആ എന്ത് ഇപ്പോഴെങ്കിലും ബാലേട്ടൻ ഇങ്ങനെ നല്ലൊരു സ്വഭാവം തുടങ്ങിയല്ലോ, അനന്തനും ഭയങ്കര സന്തോഷമായില്ലേന്ന് ചോദിക്കുകയാണ്. അല്ല അനന്തനല്ല, ആനന്ദനും ഭയങ്കര സന്തോഷമായില്ലെന്ന് ചോദിക്കുക. അതിന് ആനന്ദന്റെ കല്യാണമല്ല, പിന്നെയോ ഞാൻ ധർമ്മന്റെ കല്യാണത്തെ കുറിച്ചാ പറഞ്ഞതെന്ന് പറയണ. എന്റെ കല്യാണോ? ഒരു നിമിഷം ധർമ്മൻ ഞെട്ടിപ്പോയി. അളിയൻ എന്നോട് ഇത്ര സ്നേഹം ഉണ്ടായിരുന്നു ചോദിക്കുവാണ്. അയ്യോ എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ, കല്യാണം കഴിക്കാൻ എനിക്ക് മോഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനാ, ഇപ്പോഴല്ലേ അതിന് സമയം വന്നേ. അളിയനെ ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ വരട്ടെന്ന് ചോദിക്കുക. ഉമ്മയൊന്നും വേണ്ടാന്ന് പറയാ എനിക്ക്. ആനന്ദം വന്നിട്ട് പറഞ്ഞു, കണ്ടോ ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്ന മാമന്റെ കല്യാണം എന്ന് പറയാം, മാമന്റെ കല്യാണം നമുക്ക് അടിച്ചു പൊളിക്കണമെന്ന് പറയാ. ബാലൻ അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയം ഗോമതി പറഞ്ഞു, കണ്ടോ എന്റെ ബാലേട്ടന്റെ മനസ്സ് കണ്ടോ, ബാലേട്ടന്റെ മനസ്സ് നീയൊക്കെയാ മനസ്സിലാക്കാന്ന് പറയാ. പിന്നെ ആരും മനസ്സിലാകാതിരിക്കുന്നു, ഞങ്ങൾക്കൊക്കെ എല്ലാം മനസ്സിലായിട്ടുണ്ട്. ബാല ഞാനാ അളിയൻ പാവാന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാന്ന് പറയണം. ധർമ്മന് ഭയങ്കര സന്തോഷമായിരുന്നു, എന്തെന്നില്ലാത്ത സന്തോഷം. പിന്നീട് ധർമ്മ നേരെ വീട്ടിലേക്ക് പോകുന്ന കുറച്ച് ലഡുവൊക്കെ ആയിട്ടാ ചെല്ലുന്നേ. ഈ സമയം മുത്തശ്ശി അവിടെ ഉണ്ടായിരുന്നു. മുത്തശ്ശി അടുത്ത് ചെന്നിട്ട് അമ്മ ലഡു കൊടുക്കാൻ പറയണ. അല്ല എന്താ മോനെ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. നന്ദിത രാജേശ്വരി വന്നു, അവർക്ക് ലഡു കൊടുത്തു. നീ കാര്യം എന്താന്ന് പറ, ഒരു സന്തോഷ വർത്താനം ഉണ്ടെന്ന് പറയാ. സന്തോഷ വർത്താനം എന്ത്? അതൊക്കെ ഉണ്ട്. എടാ കാര്യം പറയടാ. അതെ കല്യാണമാന്ന് പറയണ. കല്യാണോ? ആരുടെ? അമ്മ എന്റെ കല്യാണമാന്ന്. ഈ സമയം ഞെട്ടിത്തെറിച്ചു പോയി അവന്റെ അമ്മ, ധർമ്മന്റെ അമ്മ ഒരിക്കലും പ്രതീക്ഷയല്ല. അമ്മയുടെ ബോധം പോയെന്ന് തോന്നേ. എനിക്ക് ബോധമൊന്നും പോയിട്ടില്ല, കേട്ടാ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് എനിക്ക് വേണ്ടി കല്യാണം ആലോചിക്കുന്നുണ്ട് അവിടെ ബാലേട്ടൻ, എത്രയും പെട്ടെന്ന് നടത്തൂന്നാ പറഞ്ഞേ. ഈ സമയത്ത് അനന്തനും അച്ഛനും അച്യുതനും കൂടെ താഴേക്ക് ഇറങ്ങി വരുന്നേ. പെട്ടെന്ന് ധർമ്മം കൂടെ ലഡു കൊടുക്കുവാണ്. എന്നാ ലഡു കഴിക്ക് ചേട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, എന്തിനു വേണ്ടിയാ ലഡു തരുന്നേ? ഓ, കോറിയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമായിരിക്കും, ആ ടെൻഡർ നമുക്ക് കിട്ടിയതുകൊണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കാം. എടാ ഇത് അതൊന്നുമല്ല, ഇവന്റെ കല്യാണം ഉറപ്പിച്ചു, ബാലൻ ഇവന് വേണ്ടി കല്യാണം ഉറപ്പിച്ചു എന്ന് പറയാം. ഇത് കേട്ടോ അച്യുതൻ പറഞ്ഞു, ആരോട് ചോദിച്ചിട്ട്? ഇവൻ ഞങ്ങളുടെ അനിയനാ, ഇവന്റെ കല്യാണം ഞങ്ങൾ തീരുമാനിക്കും. ഈ സമയം ആനന്ദം പറഞ്ഞു, ഞങ്ങൾ തീരുമാനിച്ചുറപ്പിക്കുന്ന പെണ്ണെ നീ കല്യാണം കഴിച്ചാൽ മതി. പിന്നീട് അവിടെ ഒന്നും പറയണ്ടായിരുന്നു. രണ്ടുപേരും കൂടെ കൂടിയിട്ട് ധർമ്മനെ ഒരു പരുവാക്കി. കാരണം ഞങ്ങൾ കാണുന്ന പെണ്ണെ മാത്രമേ നീ കെട്ടാവുള്ളൂ, അല്ലെങ്കിൽ ഈ കല്യാണം ഒരിക്കലും നടക്കില്ല. അവസാനം ധർമ്മൻ ആ ഉള്ള ലഡുവും കൂടെ അവിടെ കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ പോയേക്കുവാ, ഒരു കാര്യം എനിക്ക് മനസ്സിലായി, എന്റെ കല്യാണം ഈ ജന്മത്തിൽ നടക്കാൻ പോകുന്നില്ലെന്ന്. അല്ലാതെ ഞാൻ മണ്ണിലടിയിലേക്ക് തന്നെ പോകുന്ന എനിക്ക് മനസ്സിലായി, ഞാൻ പോയേക്കുവാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പോവാണ്. ഈ സമയം ഗോമതി അനന്തന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എങ്ങനെയല്ല അവന്റെ കല്യാണം ഒന്ന് നടക്കട്ടാ, എന്തിനാ വെറുതെ ആ പാവത്തിനെ ഇങ്ങനെയിട്ട് വേദനിപ്പിക്കുന്നേ? ഇത്രയും കാലമായില്ലേ, എങ്ങനെയെല്ലാം കല്യാണം നടക്കട്ടെ എന്ന് വിചാരിക്കുന്നതിന് പകരം നിങ്ങൾ ഇങ്ങനെ ചെയ്ത് എന്താവുമെന്ന് ചോദിക്കുകയാണ്. പിന്നീട് പിറ്റേ ദിവസം ഓഫീസിലേക്ക് പോവാണ് മീനാക്ഷി. മീനാക്ഷി ഓഫീസിലേക്ക് പോകുന്ന സമയം മിത്ര പോകുന്നുണ്ട്, കോളേജിലേക്ക് പോകണം. മീനാക്ഷി ഓടി മിത്ര അടുത്തേക്ക് വരുവാണ്. ചേച്ചി എന്തിനാ എൻ്റെ ഒപ്പം വരുന്നേ? അത് പിന്നെ എന്ത് വന്നാ എന്താ കുഴപ്പം? അതെ പിന്നെ ചേച്ചി സംസാരിക്കാൻ വന്നാൽ അത് മതി, അത് കണ്ടാൽ അടുത്ത പ്രശ്നം ഉണ്ടാവേണ്ട, ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. പിന്നെ ഇന്നലെ ചേച്ചി അവിടെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചേച്ചി എന്തിനാ അകത്തേക്ക് കയറിപ്പോയത്? അല്ല അത് പിന്നെ അച്ഛൻ, അതാ ഞാൻ പറഞ്ഞത്. അവിടെ ഈ ബാലമാമൻ കണ്ടാലോ, അല്ലെങ്കിൽ ഇനിയിപ്പോ ആരിനുണ്ടല്ലോ അവനെങ്ങാനും കണ്ടാ മതി, അവൻ ഉടനെ തന്നെ പറഞ്ഞു കൊടുക്കും, അവനെ ഏറ്റവും പ്രശ്നക്കാരൻ ആ വീട്ടിലെ. അത് മിത്ര നീ ഉദ്ദേശിക്കുന്ന പോലെയല്ല, ഏറ്റവും പാവം ആരിനെന്ന് പറഞ്ഞാ ആ വീട്ടിലെ. പിന്നെ ഇതൊക്കെ ചേച്ചി പറയും, പക്ഷെ എനിക്കതൊന്നും വിശ്വസിക്കാൻ പറ്റില്ലെന്ന് പറയാം. പിന്നീട് പറഞ്ഞു, നിങ്ങൾ എന്താ ഇങ്ങനെ രണ്ട് കൂട്ടരും തമ്മിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകണ്ടല്ലേ, ഇങ്ങനെ വഴക്കും വക്കാണുമായിട്ട് എന്ന് നടന്നാൽ മതിയോ? അത് ഞങ്ങൾക്ക് അവരെ ഇഷ്ടമില്ല ചേച്ചി, അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, പല കാരണം ചേച്ചിക്ക് തന്നെ അറിയാലോ, എൻ്റെ അച്ഛൻ്റെ പെങ്ങളാണ് ഗോമതി അമ്മായി. പക്ഷെ എങ്കിൽ അമ്മായി അങ്ങനെ ഇറങ്ങിപ്പോയതോട് ഞങ്ങൾക്ക് എത്രമാത്രം വിഷമമുണ്ടെന്നറിയോ? അത് ചേച്ചിയോടൊന്നും പറഞ്ഞാൽ ചേച്ചിക്ക് മനസ്സിലാവില്ല എന്ന് പറയാണ്. മിത്ര എനിക്കറിയാം മിത്ര നല്ല കുട്ടിയാന്ന്, മിത്ര ഉദ്ദേശിക്കുന്ന പോലെയല്ല, ആ കുടുംബത്തിലെ ഏറ്റവും നല്ല കുട്ടിയാന്ന് എനിക്കറിയാന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ മിത്രയൊന്നും മിണ്ടിയില്ല. അവരിങ്ങനെ സംസാരിച്ച് നടക്കുമ്പോഴാണ് കാറ് വന്ന് നിന്നേ. അപ്പം മിത്ര ഞാൻ അങ്ങോട്ട് പോയേക്കോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് അങ്ങോട്ട് പോവാണ്. അപ്പൊ കാറിനകത്തുനിന്ന് രവിയും ശാന്തി ഇറങ്ങുവാണ്. അവർ രണ്ടുപേരും മീനാക്ഷിയുടെ അച്ഛനും അമ്മയുവാ. അപ്പൊ രവി വന്ന് ശാന്തിയോട് പറഞ്ഞു, അതെ നീ ഇനി ബസ്സിന് പൊക്കോളൂ അല്ലേന്ന് ചോദിക്കണം. ഞാൻ ബസ്സിന് പൊക്കോളാം, അതെ എനിക്ക് അല്പം ധൃതി ഉള്ളതുകൊണ്ടാ, അതൊന്നും കുഴപ്പമില്ല, രവിയേട്ടൻ പൊക്കോളാൻ പറയണം. അങ്ങനെ രവി കാറിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴത്തേനും മീനാക്ഷിയോട് അച്ചാന്ന് വിളിക്കുവാണ്. ഇത് കേട്ടതും രണ്ടുപേരോട് നിന്നു. എന്താ എന്താ കാര്യം? നീ ആരാന്ന് ചോദിക്കണം അച്ചാന്ന് വിളിക്കാണ്ട്. വഴിയെ പോകുന്ന പെൺകുട്ടിയൊക്കെ അച്ചാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിലേ വിളിയാക്കാൻ മാത്രം അത്ര പൊട്ടലൊന്നും അല്ല ഞാൻ. എനിക്കിങ്ങനൊരു മകളില്ല. പറഞ്ഞു കേട്ടല്ലോ അമ്മേ, ഞാൻ നീയും കൂടുതൽ പറയൊന്നും വേണ്ട. ഈ സമയം രവി പറഞ്ഞു, നിന്നെ പടിയടിച്ച് പിണ്ടം വെച്ചാ ഇനി ആ വീടിന്റെ പരിസരത്ത് പോലും നിന്നെ കണ്ടുപോയേക്കില്ല. ഇടി നീ അനുഭവിക്കൂടി. ഇതെല്ലാം മിത്ര കേൾക്കുന്നുണ്ടായിരുന്നു. മിത്ര ഒരു നിമിഷം ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. നീ ഒരു കാലത്തും ഗതി പിടിക്കത്തില്ല. നീ അവസാനം കണ്ടു തെണ്ടി തിരിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് വന്നു കയറും. ആ സമയത്ത് ഞങ്ങൾ കതവ് തുറക്കത്തില്ല. ആ ദിവസത്തിന് അയാൾ കാത്തിരിക്കുവാന്ന് പറഞ്ഞ് അവർ കാറി കയറി പോവാ. ഈ സമയം മീനാക്ഷി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.